കെ എസ് എഫ് ഇയിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് തുടക്ക ശമ്പളത്തിൽ സ്ഥിരജോലി നേടാം. P S C special recruitment. വിദ്യാഭ്യാസ യോഗ്യത ആറാം ക്ലാസ്. കെ എസ് എഫ് ഇയിൽ പിയൂൺ വാച്ച്മാൻ തസ്തികയിലേക്ക് Kerala P S C special recruitment നടത്തുന്നു. കാറ്റഗറി നമ്പർ മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് നാനൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. Kerala State Financial Enterprises Limited peon watchman recruitment. ആകെ ഒഴിവുകൾ ഒൻപത്. പ്രായപരിധി പതിനെട്ട് മുതൽ അൻപത് വയസ്സുവരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനുമിടയിൽ ജനിച്ചവരായിരിക്കണം, രണ്ട് തീയതികളും ഉൾപ്പെടെ. യോഗ്യത ആറാം ക്ലാസ് പാസ്സായിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യം. ശമ്പളം തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് മുതൽ നാൽപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരം രൂപ വരെ ശമ്പളം ലഭിക്കും. അപേക്ഷിക്കേണ്ട വിധം: ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സ്വന്തം പ്രൊഫൈലിലൂടെ അപേക്ഷിക്കേണ്ടതാണ്. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുമ്പോഴും പ്രസ്തുത തസ്തികയോടൊപ്പം കാണുന്ന നോട്ടിഫിക്കേഷൻ ലിങ്കിലെ അപ്ലൈ നൗവിൽ മാത്രം ക്ലിക്ക് ചെയ്യുക. അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പും തന്റെ പ്രൊഫൈൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വിവരങ്ങൾ ശരിയാണെന്ന് ഉദ്യോഗാർത്ഥി ഉറപ്പുവരുത്തേണ്ടതാണ്. കെ എസ് എഫ് ഇയിൽ peon watchman special recruitment. N C I Ezhava, Thiyya, Billava, S T, Latin Catholic, Anglo Indian, L C, A I, O B C, Muslim, Dheevara, Vishwakarma വിഭാഗക്കാർക്കാണ് recruitment. താല്പര്യമുള്ളവർ പി എസ് സി വഴി അപേക്ഷ നൽകണം. വെബ്സൈറ്റ് ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി നവംബർ പത്തൊൻപത്.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.